വൈദ്യുതി മോഷ്ടാക്കളെ പിടിക്കാൻ സോഷ്യൽ മീഡിയയുമായി വീണ്ടും ഋഷിരാജ് സിംഗ്. വൈദ്യുതി മോഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വാട്സാപ്പിലൂടെയും മെസ്സേജിലൂടെയും കൈമാറാമെന്നും നടപടി ഉടൻ ഉണ്ടാകുമെന്നും ഋഷിരാജ് സിംഗ് വ്യക്തമാക്കി. കഴിഞ്ഞ 70 ദിവസത്തിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ ആയിരത്തിലധികം ക്രമക്കേടുകൾ കണ്ടെത്തി 10 കോടി രൂപയിലധികം രൂപ പിഴ ചുമത്താനായെന്നും ഋഷിരാജ് സിംഗ് അറിയിച്ചു.
KSEB chief vigilance ഓഫീസറായി ഋഷിരാജ് സിംഗ് നിയമിതനായതിനു ശേഷം വൈദ്യുതി മോഷണം കണ്ടെത്താൻ നടത്തിയത് 8000-ത്തോളം പരിശോധനകൾ. കണ്ടെത്തിയത് 297 മോഷണങ്ങളും 778 മറ്റ് ക്രമക്കേടുകളും. 70 ദിവസത്തിനുള്ളിൽ പിഴയിനത്തിൽ ചുമത്തിയത് 10 കോടി 64 ലക്ഷം രൂപ. വൈദ്യുതി മോഷണം നടത്തുന്നവർ ഇനി സൂക്ഷിക്കണം. പരിശോധനകൾ കൂടുതൽ ശക്തമാക്കാൻ തന്റെ വാട്സപ്പ് നമ്പർ വീണ്ടും ജനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ് ഋഷിരാജ് സിംഗ്.
You can note it down, 9446008006.
വൈദ്യുതി മോഷ്ടിക്കുന്നവരിൽ കൂടുതലും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമാണ്. വൈദ്യുതി മോഷണം നടത്തുന്നതിൽ സർക്കാർ സ്ഥാപനങ്ങളും പിന്നിലല്ല.
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ സർക്കാർ ആസ്ഥാനങ്ങൾ മോഷ്ടിക്കാൻ പിന്നിലില്ല. അവരും നന്നായിട്ട് മോഷ്ടിക്കുന്നുണ്ട്, ഒരു സംശയം വേണ്ട.
കേരള പവർ ബോർഡ് ഫെഡറേഷൻ കൊല്ലത്ത് സംഘടിപ്പിച്ച വൈദ്യുതി മോഷണത്തിനെതിരായ പഠന ക്യാമ്പിലായിരുന്നു വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ ഇനിയും തുടരുമെന്ന് ഋഷിരാജ് സിംഗ് മുന്നറിയിപ്പ് നൽകിയത്. റിപ്പോർട്ടർ, കൊല്ലം.